ഇപ്പോൾ ഒരു വീഡിയോ ഗബ്രിയുടേതും ജാസ്മിൻ്റേതുമായി സോഷ്യൽ മീഡിയയിൽ വല്ലാതെ വൈറലാകുന്നുണ്ട്. ആ വീഡിയോയിൽ Gabri I love you എന്ന് പറയുന്നത് കൃത്യമായി തന്നെ കേൾക്കാം. ആദ്യം കുറേ വട്ടം gabri പറയാതെ ശ്രമിക്കുന്നുണ്ട്. പറയാതെ പറയാൻ നോക്കുമ്പോഴൊന്നും തന്നെ ഗബ്രിക്ക് മുന്നിൽ ജാസ്മിൻ വഴങ്ങുന്നില്ല. അവസാനം gabri അത് പറയുകയായിരുന്നു. അതിന് മറുപടിയായി ജാസ്മിൻ അപ്പോൾ ഒന്നും പറഞ്ഞില്ല എങ്കിലും നമുക്കെല്ലാവർക്കും അതിൻ്റെ ഉത്തരം ജാസ്മിൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാകുന്നു. ആദ്യം gabri പറയുന്ന ചില കാര്യങ്ങളുണ്ട്. നിനക്ക് ബിരിയാണി ഇഷ്ടമാണ്, എന്നാൽ ഡയറ്റ് ചെയ്യുന്ന നീ ബിരിയാണി കഴിക്കുമോ? നല്ല രുചിയുള്ള ബിരിയാണി കൊണ്ടുവച്ചാൽ ആ ബിരിയാണി നിന്റെ ശരീരത്തിന് കേടാണെന്നറിഞ്ഞു നീ കഴിക്കുമോ? ജാസ്മിൻ പറഞ്ഞു ഞാൻ കഴിക്കുമെന്ന്. അവിടെ ജാസ്മിൻ ഉദ്ദേശിക്കുന്നത് ഗബ്രിയുമായുള്ള ഇഷ്ടം പുറത്തറിയുമ്പോൾ അത് മോശമായുള്ള കാര്യമാണ്, എന്നിട്ടും ജാസ്മിൻ അതിന് സമ്മതിക്കുന്നു എന്നതാണ്. രണ്ടാമത് gabri വീണ്ടും ചോദിക്കുന്നുണ്ട്, ഒരു പുഴ, ആ പുഴയിലൊരു മുതലയുണ്ട്, എന്നാൽ നിനക്ക് ആ ഭംഗിയായ പുഴയിൽ ഇറങ്ങണമെന്നുണ്ട്, എന്നാൽ നീ ഇറങ്ങുമോ എന്ന് ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നു ഇല്ല, ഞാൻ ഇറങ്ങില്ല എന്ന്, ഞാൻ മുതലയുടെ അടുത്ത് നിന്ന് മാറി നിൽക്കുമെന്ന്. അപ്പോൾ gabri പറയുന്നുണ്ട്, അങ്ങനെ മാറി നിൽക്കണ്ട, പുഴയിലല്ലേ മുതലയുള്ളത്, മുതല കരയിലേക്ക് വരില്ലല്ലോ എന്ന്. ഇതിനർത്ഥം പലതാണ്. ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് മാറി നിൽക്കണ്ട എന്നും ഗബ്രിക്ക് ദൂരെയാണെന്നുമൊക്കെ പറയുന്നുണ്ട്. ഇത്തരത്തിൽ അർത്ഥം വരുന്ന വാക്കുകളിൽ പറഞ്ഞ അവസാനം ജാസ്മിന്റെ കോൺവെർസേഷന് ഒടുവിൽ gabri അത് പറയുന്നു. gabri അവസാനം I love you എന്ന് പറയുമ്പോൾ Jasmine I love you too ഞാൻ ഇവിടെ പറയാതിരിക്കുമ്പോൾ ആളുകൾ കരുതും നിനക്ക് മാത്രമാണ് എന്നോട് ഇഷ്ടമെന്നും എനിക്ക് നിന്നോട് ഇഷ്ടമില്ല എന്നും. gabri പറഞ്ഞു ആളുകൾ എന്തും കരുതട്ടെ എന്ന്. എന്നാൽ ജാസ്മിന് ഓർമ്മയില്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല, ഇതിനു മുൻപും ജാസ്മിൻ ലവ് you to തിരിച്ചു പറഞ്ഞിട്ടുമുണ്ട്. gabri അത് കേട്ട് മിണ്ടാതിരുന്നിട്ടുമുണ്ട്. ഇതെല്ലാം നടന്ന സംഭവങ്ങളാണ്, അതുകൊണ്ട് ഇതിനൊരർത്ഥവുമില്ല. ഇതെല്ലാം വളരെ നാച്ചുറലായി തന്നെ സംഭവിച്ചു പോകുന്നതാണ്. ഒരാണും പെണ്ണും തമ്മിൽ ക്ലോസ് ആയി കഴിയുമ്പോൾ ഈ വീട്ടിലൊക്കെ സാധാരണ ഉണ്ടാകുന്നത് പോലെയാണെന്ന് പറയുന്നു. എന്നാൽ തെറ്റ് ജാസ്മിന് പുറത്ത് മറ്റൊരു വിവാഹം നിശ്ചയിച്ചിട്ട് ആ ചെറുപ്പക്കാരനെ ചതിക്കുന്നത് പോലെ കാണിക്കുന്നതാണ് തെറ്റ്. ഇവിടെ അത് മാത്രമാണ് തെറ്റ് എന്നും പരസ്പരം ലവ് you പറയുന്നതും കെട്ടിപ്പിടിക്കുന്നതും അതൊക്കെ തന്നെയും കാണിക്കുന്നതൊന്നും ഒരു തെറ്റുമല്ല എന്നും അതൊക്കെ ഒരാളുടെ പേഴ്സണൽ കാര്യങ്ങളാണെന്നും പറയുന്നു. പക്ഷെ ഇത്തരത്തിൽ പുറത്ത് ഒരു പയ്യനുണ്ടായിട്ടും അകത്തൊരു ചെറുപ്പക്കാരന്റെ കൂടെ ഇങ്ങനെ നടക്കുന്നത് ഗെയിമിന് വേണ്ടിയാണെങ്കിൽ അത് വലിയ തെറ്റാണെന്നും പറയുന്നു. ആ ചെറുപ്പക്കാരനെയും അവിശ്വസിക്കുകയാണ് ഇപ്പോൾ സ്നേഹിക്കുന്ന പയ്യനെയും അവിശ്വസിക്കുന്നതിന് തുല്യമാണ് എന്ന് പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജാസ്മിന്റെ ഈ ഒരു സ്വഭാവമാണ് നമുക്ക് ആർക്കും ഇഷ്ടപ്പെടാത്തത്. എന്തായാലും ഇവർ തമ്മിലുള്ള റിലേഷനെ കുറിച്ച് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. ജാസ്മിന്റെ വിവാഹം പുറത്ത് ഒരുമിപ്പിച്ച് വച്ചതുകൊണ്ട് ഗബ്രിക്കും ജാസ്മിനും സ്നേഹിക്കാനാകില്ല. പക്ഷെ ഇരുവർക്കും തമ്മിൽ സ്നേഹമുണ്ട്. അതെന്ത് ടൈപ്പ് ഇഷ്ടമാണെന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. ഇത് ഒരു ഇഷ്ടമൊന്നുമല്ല എന്നും എന്തോ കളി പോലെയാണ് ഇവർക്ക് തോന്നുന്നതെന്നും അതത്ര നല്ലതല്ല എന്നും പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഗബ്രിയെക്കുറിച്ചും ജാസ്മിനെ കുറിച്ചുമുള്ള വാർത്തകൾ ഒരുപാട് വരുമ്പോഴും ഇത് തന്നെയാണ് എപ്പോഴും ചർച്ച ചെയ്യുന്നത്. ഇവർ തമ്മിൽ ശരിക്കും എന്താണ് എന്നുള്ള ചോദ്യമാണ് എപ്പോഴും ഉള്ളത്. ആ ചോദ്യം തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത് എന്നതാണ് പ്രാധാന്യമുള്ള ഒരു കാര്യം.
സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്നതും ഇതേ വിഷയം തന്നെയാണ്. എന്തായാലും gabri മനസ്സിലുള്ളതെല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞു. ഇനി ജാസ്മിന് പറയാനുള്ളതാണ്. ജാസ്മിൻ എന്ത് പറയുമെന്ന് നോക്കിയിരിക്കുകയാണ് പ്രേക്ഷകരെല്ലാവരും. ജാസ്മിന്റെ മറുപടിയും നമുക്കറിയാം. പക്ഷെ ജാസ്മിൻ ഒന്നും അങ്ങനെ തുറന്നു പറയാൻ പറ്റുന്ന അവസ്ഥയും അല്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.